ഹായ്, നമസ്കാരം. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി അറുപതാമത്തെ ഓഫർ അഞ്ഞൂറ്റി അറുപതാമത്തെ ഓഫർ ഒരു അയ്യായിരത്തി നാനൂറ് രൂപയുടെ ഓഫറാണ്. അപ്പോൾ ഇത് കാസറോള് കാസറോള് സ്റ്റീലിന്റെ ബട്ടർഫ്ലൈ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, മൂവായിരം രൂപ വരെ റേറ്റ് വരും കാസറോൾ ബട്ടർഫ്ലൈയുടെ. എന്തൊട്ട് സാധനം, അടിപൊളി സാധനം. പിന്നെ അതൊരെണ്ണം. പിന്നെ ഒരു കാസറോള്, ലൈഫ് ലോങ്ങിന്റെ മൂടിയുള്ള ടൈപ്പ് ഒരു കാസറോള്. കാസറോളായിട്ട് ഉപയോഗിക്കാം, പല കാര്യങ്ങളായിട്ട് ഉപയോഗിക്കാം അത്. അടുത്തത് ബട്ടർഫ്ലൈ തന്നെ, ബട്ടർഫ്ലൈ റാപ്പിഡ് ഒരു കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരെണ്ണം ഒരു ഗ്രേ കളറാണ് ലിഡ് ഉള്ളത്. ഒരെണ്ണം കൂടെ ബട്ടർഫ്ലൈ തന്നെയാണ്. ദോശത്തവ ഒരെണ്ണം കൂടെ, അതും ബട്ടർഫ്ലൈ റാപ്പിഡാണ്. പിന്നെ നമുക്കൊരു പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് ഒരു മോപ്പ് പ്രസ്റ്റീജിന്റെ അതൊരെണ്ണം. പിന്നെ നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടി എന്നൊക്കെ പറയാം. ഇൻഡാലിയാണിത്. നല്ല വെയിറ്റ് ഉണ്ട്. ഇൻഡാലിയത്തിന്റെ ഉണ്ണിയപ്പച്ചട്ടി. വേറെ എന്തൊക്കെ, എങ്ങനെയൊക്കെ, എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കാമെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നമുക്ക് രണ്ട് ഫൈബറിന്റെ രണ്ട് കയ്യിൽ. പിന്നെ വരുന്നത് ഒരു ചോപ്പർ ഒരു ചോപ്പർ. പിന്നെ വരുന്ന ഒരു അരിപ്പത്തട്ട്, സ്റ്റീലിന്റെ ഒരു അരിപ്പത്തട്ട് ഒരെണ്ണം സ്റ്റീല്. പിന്നെ വരുന്നത് രണ്ട് സ്റ്റാൻഡ്, പാത്രം, ചൂടുള്ള പാത്രം ഇറക്കി വെക്കാൻ പറ്റാവുന്ന രണ്ട് സ്റ്റാൻഡ്. പിന്നെ നമുക്ക് വരുന്ന ബജാജിന്റെ കുക്കർ മൂന്ന് പീസ്. ബജാജിന്റെ കുക്കർ കോംബോ മൂന്ന് പീസ്, അഞ്ച് മൂന്ന് രണ്ട്, അങ്ങനെ മൂന്ന് പീസ്. പിന്നെ ഒരു തവ. ഇത് നമ്മൾ ഇതിൽ ഫ്രീ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ശകലം ക്രാക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് നമ്മളിതിന്റെ കൂടെ ഗിഫ്റ്റായിട്ട് വെച്ചിട്ടുള്ളതാണ്. അയ്യായിരത്തി നാനൂറ് അയ്യായിരത്തി നാനൂറ് രൂപ. അതുപോലെ തന്നെ നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റിന്റെ കൂടെയും ഓരോ ഗിഫ്റ്റ് ഉണ്ടാകും പറഞ്ഞു. ഈ പ്രോഡക്റ്റിന്റെ കൂടെ രണ്ട് ഗിഫ്റ്റ് ഉണ്ട്. ഒരു flask Pigeon hot and cool one litre, അല്ലേ? അപ്പോൾ ഇത്ര ഐറ്റംസ്. നമ്മുടെ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. പിന്നെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. കൊറിയർ സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.